അയോധ്യാപതിയായ ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ കഥകൾ പറയുന്ന ഈ പുണ്യമാസത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മഭൂമിയായ ayodhya ക്ഷേത്രത്തിലൂടെയാണ് പ്രയാണത്തിന്റെ യാത്ര. ചരിത്രവും ഐതിഹ്യവും ആധ്യാത്മികതയും ത്യാഗവും എല്ലാം അടങ്ങുന്ന ayodhya ക്ഷേത്രത്തിന്റെ ചരിത്രവിശേഷങ്ങളിലൂടെ നമുക്ക് PRAYANAM തുടരാം.
Before going into the video, please subscribe to my channel and click the bell button. If you like the video, don't forget to like and comment.
Sarayu നദിക്കരയിലെ അയോധ്യാപുരിയിൽ സൂര്യവംശ രാജാക്കന്മാരിൽ ഒരാളായിരുന്ന ദശരഥ മഹാരാജാവിന്റെ പുത്രനായി സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ശ്രീരാമനായി അവതരിക്കുകയും അധർമ്മികളായ രാക്ഷസവംശത്തെ ഉന്മൂലനം ചെയ്ത് ധർമ്മ സംരക്ഷണം നടത്തിയെന്നുമാണല്ലോ കഥ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പതിനാല് സംവത്സരങ്ങൾ മരവുരു അണിഞ്ഞുകൊണ്ട് ഫലമൂലാദികളും ഭക്ഷിച്ച് കാനനവാസം അനുഷ്ഠിച്ച പോലെ തന്നെ ഈ ramlalla വിഗ്രഹം ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതമാകുവാനും നൂറ്റാണ്ടുകളുടെ ത്യാഗപൂർണമായ പ്രയത്നം ഉണ്ടായിട്ടുണ്ട്. പൗരാണിക കാലത്ത് കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായാണ് ayodhya നഗരിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. പിന്നീട് ബി സി ആറ് മുതൽ അഞ്ച് വരെ ബുദ്ധസന്യാസിമാരും ബി സി മൂന്നാം നൂറ്റാണ്ടിൽ മൗര്യ രാജാവായ അശോക ചക്രവർത്തി സ്ഥാപിച്ച ഒരു ആരാധനാലയവും ഇവിടെ ഉണ്ടായിരുന്നതായി സൂചനകൾ നൽകുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ രാജാവായിരുന്ന ബാബർ ഇവിടം ആക്രമിച്ച് ഈ ക്ഷേത്രങ്ങൾ തച്ചുടയ്ക്കുകയും തുടർന്ന് ഒരു പള്ളി പണിയുകയും ആയിരുന്നു. ഈ പള്ളിയാണ് തർക്കമന്ദിരമായി ഇവിടെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഭാരത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ക്ഷേത്രത്തിന് തറക്കല്ലിടുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ramlalla വിഗ്രഹത്തിന് പ്രാണപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. രാമക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യാപതിയായി ശ്രീരാമൻ എഴുന്നള്ളിയതിന്റെ ഐശ്വര്യപൂർണമായ കാഴ്ചകൾക്കാണ് ഈ നഗരി സാക്ഷ്യം വഹിക്കുന്നത്. വാൽമീകി മഹർഷിയുടെ പേരിൽ ഇന്റർനാഷണൽ എയർപോർട്ട് അടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടത്. ശ്രീരാമദേവന്റെ പ്രാണപ്രതിഷ്ഠാനന്തരം സാകേതം ഉണരുകയും അഭൂതപൂർവമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയുമാണ് ചെയ്യുന്നത്. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനും അയോധ്യാപുരിയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്ന നിരവധി നിർമ്മിതികളുമെല്ലാം ഉയരുന്ന ayodhya നഗരത്തിന്റെ പ്രതീകങ്ങൾ തന്നെയാണ്. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം രാജ്യമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് രാമഭക്തന്മാരാണ് തങ്ങളുടെ ആരാധനാമൂർത്തിയായ ശ്രീരാമദേവനെ കാണുവാനായി നിരന്തരം ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ക്ഷേത്ര സമുച്ചയത്തിന്റെ പണികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെങ്കിലും കമനീയമായ ശ്രീകോവിലും ഇവിടുത്തെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ramlalla വിഗ്രഹവും തന്നെയാണ് പ്രധാന ആകർഷണം. അമ്പത്തിയൊന്ന് ഇഞ്ച് ഉയരം വരുന്ന ഈ കൃഷ്ണശിലാ വിഗ്രഹം മൈസൂരി സ്വദേശിയായ അരുൺ യോഗിരാജ് എന്ന ശില്പിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് സ്വർണത്തിന്റെ അമ്പും വില്ലും കയ്യിൽ ഏന്തിയ രാമലല്ലയുടെ കാഴ്ച ഓരോ രാമഭക്തന്റെയും ഉള്ളിൽ ഉണർത്തുന്ന ആത്മനിർവൃതി പറഞ്ഞു ഫലിപ്പിക്കാനാവുന്നതല്ല. അനുദിനം വർദ്ധിച്ചു വരുന്ന ഭക്തജന പ്രവാഹമാണ് രാമജന്മഭൂമിയുടെ മറ്റൊരു പ്രത്യേകത. ഇവിടെ വന്നെത്തുന്ന ഭക്തജന ലക്ഷങ്ങളെ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് സകലർക്കും ദർശന സൗഭാഗ്യം നൽകുന്ന ഇവിടുത്തെ സംഘാടക മികവ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട ഭൂമി കൂടിയാണ് ഈ ayodhya നഗരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ബ്രിട്ടീഷുകാർ ഇവിടം പിടിച്ചടക്കുകയും പാരമ്പര്യ ഭൂമി വരുമാനം കൊള്ളയടിക്കുകയും ചെയ്തതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു കാരണം എന്നാണ് പറയപ്പെടുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വി പി സിംഗിന്റെ കേന്ദ്ര ഗവൺമെന്റിനെ വലിച്ചു താഴെയിട്ടുകൊണ്ട് സോമനാഥത്തിൽ നിന്നും ആരംഭിച്ച രാമരഥ PRAYANAM ഭാരതത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ സാധിച്ച ഒരു സംഭവം ആയിരുന്നു. എഴുപത്തിയെട്ട് ഏക്കർ വിസ്തൃതിയിൽ ഘട്ടം ഘട്ടമായി നടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ പണികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ് ഇവിടെ. ഭാരതീയ സംസ്കാരത്തിന്റെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം കോടിക്കണക്കിന് രാമഭക്തന്മാരുടെ ജന്മാഭിലാഷങ്ങളിൽ ഒന്നായിരുന്നു. ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്ര പുനർനിർമ്മാണത്തിനായി ഐതിഹാസികപരമായ ത്യാഗം സഹിച്ച അനേകായിരം രാമഭക്തന്മാരുടെ പാവന സ്മരണകൾക്ക് മുന്നിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ശ്രീരാമദേവന്റെ കഥകൾ എത്ര പറഞ്ഞാലും കേട്ടാലും മതിവരാത്ത ഈ പുണ്യമാസത്തിൽ ശ്രീരാമചന്ദ്രന്റെ ജന്മഭൂമിയായ അയോധ്യാപുരിയിലെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. പ്രയാണത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഈ വീഡിയോയെല്ലാം സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥനയോടെ നിർത്തട്ടെ.